Hi all, welcome back to Creative Woman. എല്ലാവർക്കും സുഖമല്ലേ? നമ്മൾ കുറേ കാലമായില്ലേ കണ്ടിട്ട്, കുറേ കാലം തന്നെ ആണ്. കുറേ ആയി ഞാൻ വീഡിയോസൊന്നും ഇടാത്തതും. അത് ഇടാറ്റാട്ടോ. ഇടാത്ത എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത് ടൈം കിട്ടില്ല. വീഡിയോ ഒക്കെ എടുത്ത് വെക്കലുണ്ട്, ഷോപ്പിൽ പോകുന്നേരമൊക്കെ ഓരോ പ്രാവശ്യമൊക്കെ എടുത്ത് വെക്കും, പക്ഷേ ടൈം കിട്ടില്ല. എഡിറ്റ് ചെയ്യാൻ കുത്തിരുന്നാൽ മക്കൾ സൗണ്ട് ഉണ്ടാക്കും. രാത്രി അത് എഡിറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചാൽ എനിക്കെല്ലാം കൂടെ ക്ഷീണം കൊണ്ട് ഉറക്കം വരും. അതൊക്കെ കൊണ്ട് ഞാനത് ഇങ്ങനെ സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് പോയപ്പോൾ ഞാനിങ്ങനെ വിചാരിക്കുകയാണ്, എന്തായാലും വീഡിയോ ഇട്ടേ തീരുള്ളൂ. കുറേ ആയി ഈ ഒരു കണ്ടൻറ്റ് ഞാനിങ്ങനെ വെച്ചിരിക്കുന്നത്, നിങ്ങൾക്ക് എന്തായാലും കുറച്ച് tips and tricks ഒക്കെ പറഞ്ഞു തരണം എന്നൊക്കെ ഉള്ളത്. ഈ വീഡിയോയിൽ നിങ്ങൾ തംബ്നെയിൽ കണ്ടില്ലേ, നമ്മൾ എല്ലാവരും സ്റ്റിച്ച് ചെയ്യുന്ന ആൾക്കാരാണ്. സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എല്ലപ്പോൾ ഉള്ള ഡൗട്ടാണ്, ഇതെങ്ങനെയാണ്, എൻ്റെ ഫിനിഷിങ് ആയിണ്ടോ, ഇനി കസ്റ്റമർ എന്താ വിചാരിക്കുക. നമുക്കാണെങ്കിൽ നമ്മൾ എങ്ങനെയെങ്കിലും കാട്ടിക്കൂട്ടി സ്റ്റിച്ച് ചെയ്തിട്ട് ഇടും. പക്ഷേ കസ്റ്റമർക്ക് കൊടുക്കുന്നേരം നമ്മൾ വിചാരിക്കും അതാ ഓരോ ഫിനിഷിങ്ങിൽ കിട്ടിയിട്ടുണ്ടോ, റെഡിമെയ്ഡിൻ്റെ ഫിനിഷിങ് ആയിണ്ടോ എന്നൊക്കെ ഉള്ളത് നമ്മളിങ്ങനെ ചിന്തിക്കും. ഇനി നിങ്ങൾ ആ ഒരു പേടി എന്തായാലും കൊണ്ട് നടക്കണ്ട. നിങ്ങൾക്കൊരു റെഡിമെയ്ഡ് ഒരു boutique സ്റ്റൈലിൽ എങ്ങനെ ഒരു ഡ്രസ്സ് ചെയ്യാം, അത് കസ്റ്റമർക്ക് കിട്ടിക്കഴിഞ്ഞാൽ അവർ പറയുന്ന ഒരു ഫീഡ്ബാക്ക് നല്ല ഹാപ്പി ആയിട്ട് അത് അടിപൊളിയാണ്, അത് സൂപ്പറായിട്ടുണ്ട് എന്നുള്ളൊരു ഫീഡ്ബാക്ക് എന്തായാലും നിങ്ങൾക്ക് കിട്ടും. ഈ ഒരു വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ട് കണ്ടു നോക്ക്, നിങ്ങൾക്ക് എന്തായാലും ഒരു ഫിനിഷിംഗ് ആയിട്ട് ഒരു ഡ്രസ്സ് എന്തായാലും ചെയ്യാൻ പറ്റും. നീ നിങ്ങൾ എന്തായാലും ഈ വീഡിയോ നിങ്ങൾ കണ്ടിട്ട് നിങ്ങളങ്ങനെ ഒരു ഡ്രസ്സ് ചെയ്തിട്ട് എനിക്ക് എന്തായാലും ഒരു കമൻറ്റോ അല്ലെങ്കിൽ ഒരു മെസ്സേജോ വിട്ടാൽ മതി, നമ്മൾ ചെയ്ത് നോക്കി അടിപൊളിയാണ് എന്നുള്ളത്. അപ്പം ഞാൻ പറയുന്ന കാര്യങ്ങൾ അതേപോലെ ഫോളോ ചെയ്ത് നോക്ക്, അതേപോലെ വീഡിയോ ഫുള്ളായിട്ട് കാണ്. നിങ്ങൾക്ക് ഞാൻ എന്തായാലും ഈ പറയുന്ന വീഡിയോസിൽ പറയുന്ന എല്ലാ കാര്യങ്ങളും അത് ഹെൽപ്ഫുള്ളായിരിക്കും, അത് മസ്റ്റാണ്, മസ്റ്റായിട്ട് ഹെൽപ്ഫുള്ളായിരിക്കും, ഷുവറാണ്. ഓക്കെ, അപ്പം വീഡിയോ ഫുള്ളായിട്ട് കാണണം കേട്ടോ. ഈ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് ഓർഡർ എടുത്ത മുതൽ അത് ഫിനിഷ് ചെയ്ത് ഡെലിവറി ചെയ്യുന്ന വരെയുള്ള കാര്യങ്ങളാണ് ഞാൻ ഇതിൽ പറഞ്ഞുതരുന്നത്. ഞാനൊക്കെ ആദ്യം മുതലേ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് എൻ്റെ എത്രത്തോളം സ്റ്റിച്ചിങ് ഉണ്ടാ ഇതിന് പെർഫെക്ഷൻ ഉണ്ടാവുന്നുള്ളത് എനിക്ക് മാത്രമേ അറിയുള്ളൂ. കാരണം അത് എന്തായാലും ചെയ്ത് ചെയ്താണ് എല്ലാം പ്രാക്ടീസ് ആവാൻ. ഏതൊരു കാര്യം നമ്മൾ ചെയ്ത് ചെയ്ത് ഉണ്ടാവുന്ന ഒരു പ്രാക്ടീസ് ഉണ്ടാവില്ലേ, ആ പ്രാക്ടീസ് എന്നാ സോറി ഒരു പെർഫെക്ഷൻ ഉണ്ടാവില്ലേ, അതാണ് നമുക്ക് നമ്മളെ ഡ്രസ്സിൽ കാണാൻ പറ്റുക. അതേപോലെ തന്നെ ഇതിൽ നിങ്ങൾക്ക് ഒരുപാട് പ്രാക്ടീസോ കാര്യങ്ങളോ ഒന്നും വേണ്ട, സ്റ്റിച്ചിങ് അറിയാം എന്നുണ്ടെങ്കിൽ തന്നെ ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് ഫോളോ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും ഒരു ഫിനിഷിംഗ് ആയിട്ടുള്ള ഡ്രസ്സ് കിട്ടും. പിന്നെ എനിക്ക് ഒരുപാട് പേര് മെസ്സേജ് അയച്ച് ചോദിക്കൽ പറയലുണ്ടായിരുന്നു, ഞാൻ കുറേ ഈ വീഡിയോസൊക്കെ ഇടുന്നത് ഞങ്ങൾക്കും ഇതേപോലെ തുടങ്ങാൻ ആഗ്രഹമുണ്ട്, പക്ഷേ തുടങ്ങിക്കഴിഞ്ഞാൽ എന്താവും എന്നുള്ള പേടിയും, പിന്നെ മെയിനായിട്ട് സ്റ്റിച്ച് ചെയ്യാൻ അറിയാം പക്ഷേ മറ്റുള്ളവർക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ പേടിയാണ്, അതിനൊരു ഫിനിഷിങ് കിട്ടൂല, സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട് എന്നൊക്കെ പറയും. നമ്മൾ ചെറിയ ചെറിയ കാര്യങ്ങൾ സ്കിപ്പ് ചെയ്യൂലേ, ചെറിയ കാര്യങ്ങൾ, ആ ഒരു ചെറിയ കാര്യങ്ങൾ കാരണമായിരിക്കും നമുക്ക് ആ ഒരു ഫിനിഷിങ് നഷ്ടമാവുന്നത്. അപ്പോൾ എന്തൊക്കെയാണ് ആ കാര്യങ്ങൾ എന്നുള്ളതിലോട്ടേക്ക് വരാം.
നിങ്ങളിപ്പോൾ ഓഫ്ലൈൻ ആയിക്കോട്ടെ ഓൺലൈൻ ആയിക്കോട്ടെ ഏത് വഴിയാണ് ഓർഡർ എടുക്കുന്നതെന്നുണ്ടെങ്കിലും നിങ്ങൾ മസ്റ്റായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങളിപ്പോൾ കസ്റ്റമറെ അടുത്തുനിന്ന് ഓർഡർ എടുത്തു കഴിഞ്ഞാൽ അവരോട് മസ്റ്റായിട്ട് പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ടൈമാണ്. ഏതൊരു വർക്ക് ആയിക്കോട്ടെ, അതിപ്പോൾ സ്റ്റിച്ചിങ് ആയിക്കോട്ടെ ക്രാഫ്റ്റ് ആയിക്കോട്ടെ എന്തോ ആയിക്കോട്ടെ, അത് കസ്റ്റമറിലോട്ടേക്ക് എത്തിക്കണമെങ്കിൽ നമുക്കൊരു ടൈം വേണം. കസ്റ്റമൈസേഷനാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ടൈം വേണം. അപ്പോൾ കസ്റ്റമർക്ക് ഒരു ടൈമിൽ കിട്ടണം. ഇപ്പോൾ കസ്റ്റമർ പറയുകയാണ് എനിക്ക് ഈ ഒരു ഈ മാസം ആറാം തീയതി കിട്ടണം, പക്ഷേ നമുക്ക് ആ മാസത്തിലോട്ടേക്ക് സ്ലോട്ടില്ല, എല്ലാം ബുക്കിംഗ് ആണ്, ആ മാസം എന്തായാലും കിട്ടൂല എന്നുള്ള സിറ്റുവേഷൻ ആകുന്നേരം നമ്മൾ കസ്റ്റമറോട് പറയും പറ്റൂല എന്നുള്ളത്. പക്ഷെ നമുക്ക് ഓക്കെയാണ് ആറാം തീയതിയിലോട്ടേക്ക് എന്നുണ്ടെങ്കിൽ നമുക്ക് ഓക്കെ പറയാം. അതർവൈസ് നമ്മളിപ്പോൾ കസ്റ്റമറോട് പറയുകയാണ് നമുക്കൊരു ടൈം ഉണ്ട്, ഫിഫ്റ്റീൻ ഡേയ്സ് ആണ് നമ്മളെ ടൈം, എൻ്റെ ടൈമാണ് ഫിഫ്റ്റീൻ ഡേയ്സ് സ്റ്റിച്ചിങ്ങിൻ്റെ. അപ്പോൾ അതേപോലെ ഫിഫ്റ്റീൻ ഡേയ്സ് സ്റ്റിച്ചിങ്ങിന് വേണം നമുക്ക്, കട്ടിങ് ആൻഡ് സ്റ്റിച്ചിങ്ങിന് ഫിഫ്റ്റീൻ ഡേയ്സ് വേണം. അത് കഴിഞ്ഞാൽ നമ്മൾ ഡിസ്പാച്ച് ചെയ്യും എന്നുള്ള കാര്യം മസ്റ്റായിട്ട് കസ്റ്റമറോട് പറയാം. അതില്ലെങ്കിൽ പറഞ്ഞില്ലെങ്കിൽ കസ്റ്റമർക്കും നമ്മളെ ഇടയിൽ ഒരു കൺഫ്യൂഷൻ വരും. കസ്റ്റമർ പിന്നെ നമ്മളെന്താക്കും, ഇറിറ്റേറ്റ് ചെയ്യാൻ തുടങ്ങും. ഇറിറ്റേഷൻ അല്ല കേട്ടോ, അതൊരിക്കലും നമ്മളടുത്ത് ഓർഡർ ചെയ്ത് ഏതൊരാളുടെ പൈസക്കും വാല്യൂ ഉണ്ട്. അപ്പോൾ അവർ ഓർഡർ ചെയ്ത് കഴിഞ്ഞുകൊണ്ട് അവരെ ഐറ്റം അവർക്ക് കിട്ടണമല്ലോ. അപ്പോൾ അവരെന്തായാലും നമ്മളോട് ഇങ്ങനെ ചോദിച്ചുകൊണ്ട് നിൽക്കും. അത് നമുക്ക് ഇറിറ്റേഷനായിട്ട് മാറും, ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് തന്നെ നമ്മൾ ഓൾറെഡി പറഞ്ഞു വെക്കുക, ഇത്ര ടൈം എന്തായാലും ഒരു ഒരു ഓർഡറിന് വേണം, അതുകൊണ്ട് ഫിഫ്റ്റീൻ ഡേയ്സ് അല്ലെങ്കിൽ ഇത്ര ടൈമിൽ എന്തായാലും ഓർഡർ റെഡി ആവുള്ളൂ എന്നുള്ള കാര്യം ഫസ്റ്റായിട്ട് തന്നെ കസ്റ്റമറോട് പറയാം ഒരു ഓർഡർ എടുക്കുന്ന സമയത്ത് തന്നെ. പിന്നെ നെക്സ്റ്റ് മെയിനായിട്ടുള്ള സ്റ്റെപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കസ്റ്റമറോട് നിങ്ങൾ എന്താണോ ഇപ്പോൾ ഒരു ഔട്ട്പുട്ട് കസ്റ്റമർക്ക് വേണ്ടിയത്, ആ ഔട്ട്പുട്ടിൽ എന്തൊക്കെ ഡീറ്റെയിലിംഗ് വേണം, എന്തൊക്കെ കാര്യങ്ങൾ വേണം എന്നുള്ളത് നിങ്ങളിപ്പോൾ ഓൺലൈനായിട്ട് ചെയ്യുകയാണെങ്കിൽ അവരോട് വോയിസ് അയക്കാതെ ഒരു ഡീറ്റെയിലിംഗ് ആയിട്ട് എഴുതി വാങ്ങാം. എൻ്റെ ഒരു എക്സ്പീരിയൻസ് ആട്ടോ ഞാൻ പറയുന്നത്. കസ്റ്റമർ അധികവും എനിക്ക് വോയിസാണ് അയക്കൽ. ഞാൻ ഇപ്പോൾ കട്ട് ചെയ്യാനിരിക്കുന്ന സമയത്ത് കസ്റ്റമറോട് ഓരോ പ്രാവശ്യവും ഇങ്ങനെ ചോദിക്കണം. അതിൽ അപ്പം ഇല്ലെങ്കിൽ അവർ അയച്ച ഓരോ വോയിസും ഒരു ഓർഡർ ഷുവർ ആണെങ്കിൽ, ഓൺലൈനിൽ ഷുവർ ആണെങ്കിൽ എന്തായാലും ഒരു നല്ല ഡീറ്റെയിലിംഗ് ആയിട്ട് തന്നെ മെസ്സേജ് അയക്കും. അപ്പം അവരെ എല്ലാ വോയിസും ഞാൻ കേൾക്കണം. അപ്പോൾ അതെനിക്ക് ഭയങ്കര ടൈം ഭയങ്കരമായിട്ട് പോകും. ഓ നമുക്ക് ഓരോ മിനിറ്റും വിലപ്പെട്ടതാണ്. അപ്പോൾ അത് മിസ് ചെയ്യാതെ എന്ത് ചെയ്യുക, കസ്റ്റമറോട് ഡീറ്റെയിൽ ആയിട്ട് എഴുതി വാങ്ങുക. അതെനിക്ക് ഞാൻ പഠിച്ചൊരു പാഠമാണ്. ഡീറ്റെയിൽ ആയിട്ട് എഴുതി വാങ്ങിയിട്ട് ഇന്ന ഇന്ന കാര്യങ്ങളാണ് എന്നുള്ള അവരുടെ അടുത്തുനിന്ന് കൺഫേം ചെയ്തിട്ട് വാങ്ങുക. വാങ്ങി വെച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളത് നോട്ട് ചെയ്ത് വെക്കുക. ഒന്നെങ്കിൽ ഫോണിൽ സേവ് ചെയ്യുക, ഇല്ലെങ്കിൽ ഒരു നോട്ടായിട്ട് തന്നെ എഴുതി വെക്കുക. ഇന്ന കസ്റ്റമർ ഇന്ന കാര്യങ്ങളാണ് ഇന്ന മോഡലാണ് എന്നുള്ളത് മസ്റ്റായിട്ട് എഴുതി വെക്കുക. അതിൽ പിന്നെ ഒരു കൺഫ്യൂഷൻ ഉണ്ടാവരുത്. ആ നോട്ട് നിങ്ങൾ ഒന്നെങ്കിൽ സ്റ്റിക്കി നോട്ടൊക്കെ ഉണ്ടാവും അല്ലേ, ആ സ്റ്റിക്കി നോട്ടിൽ എഴുതി വെച്ചാൽ മതി. എന്നിട്ട് നിങ്ങൾ കട്ട് ചെയ്യുന്ന സമയത്ത്, അത് ഒരു ഈസി വേ ആട്ടോ, കട്ട് ചെയ്യുന്ന സമയത്ത് ആ സ്റ്റിക്കി നോട്ടിൽ നിന്ന് പറിച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ആ ഐറ്റം കട്ട് ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യുക, നിങ്ങൾ അടുത്ത് തന്നെ എവിടെയെങ്കിലും സ്റ്റിക്ക് ചെയ്ത് വെക്കുക. അപ്പോൾ അത് നിങ്ങൾക്ക് ഒരിക്കലും മറന്നു പോകില്ല. അപ്പോൾ അതിൽ നോക്കുക നിങ്ങൾ എന്ന ഡീറ്റെയിലിങ് ഓക്കെ. പിന്നെ നമ്മളിപ്പോൾ ഏതൊരു fabric എടുത്താലും അത് സ്റ്റിച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്നതിൻ്റെ മുന്നേ അല്ല കട്ട് ചെയ്യുന്നതിൻ്റെ മുന്നേ നമുക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. സൈസ് നോക്കുക, ഒക്കെ ചെയ്യാം. കട്ട് ചെയ്ത് കഴിഞ്ഞോ സൈസ് ഒരിക്കലും നിങ്ങൾക്ക് കൂട്ടാൻ പറ്റൂല. സൈസ് കുറക്കാൻ പറ്റുമെങ്കിലും എന്നാലും അതിൽ കുറേ ഡിഫിക്കൽട്ട് വരും. അപ്പോൾ നിങ്ങൾ എന്തായാലും സൈസ് കാര്യങ്ങൾ ലെങ്ത്ത് എന്തായാലും മസ്റ്റായിട്ടും കസ്റ്റമറെ അടുത്ത് നിന്ന് എല്ലാ ഡീറ്റെയിൽസും കറക്റ്റ് വാങ്ങിയിട്ട് വേണം ഓർഡർ ബുക്ക്ന്ന് കൊടുക്കുക. ഇപ്പോൾ ഓഫ്ലൈൻ ആണെങ്കിൽ അവർ ഇപ്പോൾ ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ ഷോപ്പിൽ നിന്നുള്ള ഡീറ്റെയിൽസ് ഒക്കെ വാങ്ങി കസ്റ്റമറെ ഫോൺ നമ്പറും വാങ്ങി വെച്ചിട്ട് അവ എന്തെങ്കിലും ഒരു ഡൗട്ട് വരികയാണെങ്കിൽ അവരെ വിളിക്കാനും കാര്യങ്ങളും ഒക്കെ കമ്മ്യൂണിക്കേഷൻ എന്തായാലും ഉണ്ടാവുക. എന്നാലേ നിങ്ങൾക്ക് എന്താവുള്ളൂ, ആ ഒരു ഓർഡർ ഫിനിഷിംഗ് ആയിട്ട് കൊടുക്കാൻ പറ്റുള്ളൂ. ഇല്ല കമ്മ്യൂണിക്കേഷൻ ഇല്ല, നിങ്ങളെന്താ പറയുക, അവരെന്തെങ്കിലുമൊക്കെ തന്നു പോയി, നിങ്ങളെന്തെങ്കിലും എന്താ പറയുക, അവർ എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞ് നിങ്ങൾക്ക് ഫുള്ളായിട്ട് മനസ്സിലായില്ല, നിങ്ങൾ നിങ്ങളെ ഇഷ്ടത്തിന് സ്റ്റിച്ച് ചെയ്ത് വെച്ചാൽ എന്താ അവർക്കത് ഇഷ്ടാവില്ല. എൻ്റെ ഒരു അനുഭവം കൂടി പറഞ്ഞുതരാം. ഞാനിപ്പോൾ കസ്റ്റമർക്ക് ഒരു സ്ലീവ് ചെയ്ത് കൊടുത്തപ്പോൾ ആ സ്ലീവ് അവർക്കത് പറ്റിയില്ല. ഞാനത് നല്ല വിചാരിച്ചതാണ്. അപ്പം എന്തായി, അവർക്കത് പറ്റിയില്ല, അവരത് ചേഞ്ച് ചെയ്യണമെന്നാണ്. ഞാൻ പിന്നെ അത് സ്റ്റിച്ച് ചെയ്ത് റെഡിയാക്കി കൊടുത്തു. അപ്പം നമ്മളതായിട്ടുള്ള എന്താ നമ്മളതായിട്ടുള്ള എന്തെങ്കിലും ക്രിയേറ്റിവിറ്റി അതിൽ കൊടുക്കാതിരിക്കുക. ചില കസ്റ്റമർക്ക് അത് ഇഷ്ടാവില്ല. അപ്പോൾ ഇതൊക്കെയാണ് മെയിനായിട്ടുള്ള കാര്യങ്ങൾ. ഇനി നമ്മൾ ഡ്രസ്സ് ഫിനിഷിംഗ് ആയിട്ട് കൊടുക്കാൻ എന്തൊക്കെ വേണമെന്നുള്ള കാര്യങ്ങളിലോട്ടേക്കാട്ടോ വരാൻ പോകുന്നത്.
പിന്നെ ഫസ്റ്റ് കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളടുത്തുണ്ടാകുന്ന ടൂൾസ് ഉണ്ടാവില്ലേ, ഇപ്പം കത്രിക, ത്രെഡ് കട്ടർ, പിന്നെ പീക്കിംഗ് ഷിയേഴ്സ്, പിന്നെ അങ്ങനെ കുറേ കാര്യങ്ങളില്ലേ. അങ്ങനെ എല്ലാ ടൂൾസ്, സ്കെയില്, കാര്യങ്ങൾ, എല്ലാ ടൂൾസും എല്ലാവരുടെ അടുത്തും ഉണ്ടാവും. പക്ഷേ എല്ലാവരുടെ അടുത്തും ഉള്ള ഐറ്റത്തിനും സെയിം ക്വാളിറ്റി ആയിരിക്കില്ല, സെയിം ഷാർപ്പായിരിക്കില്ല, എല്ലാ ഓരോരുത്തരുടെ അടുത്തും ഡിഫറെൻ്റ് ആയിട്ടായിരിക്കും. പക്ഷേ നമ്മൾ യൂസ് ചെയ്യുന്ന സാധനങ്ങൾ, അതായത് സിസേഴ്സ് ആണെങ്കിലും നല്ല ബ്രാൻഡ് തന്നെ വാങ്ങുക, ആ ത്രെഡ് കട്ടർ ആണെങ്കിലും നല്ലത് തന്നെ വാങ്ങുക, എല്ലാം നല്ലത് വാങ്ങുക. ഇതിൽ നമ്മൾ നോ കോംപ്രമൈസ്. കാരണം നമ്മൾ നല്ലൊരു ഔട്ട്പുട്ട് കൊടുക്കണമെങ്കിൽ എന്തായാലും നല്ല നമ്മളടുത്ത് നല്ലൊരു ടൂൾ ഉണ്ടാവണം. എന്നാൽ മാത്രമേ നമുക്ക് എന്തേ പറ്റുള്ളൂ, നല്ലൊരു ഔട്ട്പുട്ട് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ടൂൾസിൻ്റെ കാര്യത്തിൽ നോ കോംപ്രമൈസ്. മസ്റ്റായിട്ട് നിങ്ങൾ നല്ല ഷാർപ്പായിട്ടുള്ള സിസേഴ്സ് വാങ്ങുക, നിങ്ങൾക്ക് കംഫർട്ടായിട്ടുള്ള സിസേഴ്സ് വാങ്ങുക. ഒരുപാട് സൈസുകളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കയ്യിൽ ഒതുങ്ങുന്ന പത്ത് പതിനൊന്ന് അങ്ങനെ കുറേ സൈസില്ലേ. എൻ്റെ സൈസ് ഞാൻ ഇപ്പോൾ യൂസ് ചെയ്യുന്നത് പത്താണ്. ഞാൻ പതിനൊന്ന് എടുത്തപ്പോൾ എനിക്ക് ഭയങ്കര വെയിറ്റ് തോന്നി. പിന്നെ ഞാൻ ഇപ്പോൾ വെയിറ്റ്ലെസ് ആയിട്ടുള്ളൊരു സിസേഴ്സാണ് യൂസ് ചെയ്യുന്നത്. നല്ലൊരു ബ്രാൻഡാണ്. ഞാൻ ഓൾറെഡി അതിനെ പറ്റിയിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അതൊന്ന് കണ്ടു നോക്ക് കേട്ടോ. അപ്പം നമ്മൾ യൂസ് ചെയ്യുന്ന ടൂളിൻ്റെ അനുസരിച്ചിരിക്കും നമ്മൾ ഔട്ട്പുട്ട്. ഞാൻ ഇപ്പോൾ പറഞ്ഞു വരികയാണ്, ഇപ്പോൾ ഒരു മൂർച്ചയില്ലാത്തൊരു കത്രിക വെച്ചിട്ട് നമ്മൾ ആം ഹോള് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കട്ട് ചെയ്യുന്നേരം അതിങ്ങനെ എന്താ പറയുക, ഇങ്ങനെ സ്പ്രേ ചെയ്യാൻ സാധ്യതയുണ്ട്. പിന്നെയെന്ന് വെച്ചാൽ അത് ഷാർപ്പായിട്ട് കട്ട് ചെയ്ത് വരില്ല. നമുക്ക് തന്നെ അതൊരു ഭയങ്കര ഡിസ്കംഫർട്ടബിൾ ആയിരിക്കും, നമുക്ക് ദേഷ്യം വരും.
ഈവൻ എനിക്ക് ദേഷ്യം വരും അങ്ങനെയൊക്കെ ആവുന്നേരം. അതേമാതിരി നമുക്ക് അതേപോലത്തെ സിറ്റുവേഷനൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നല്ല ഷാർപ്പായിട്ടുള്ള കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യാം. പിന്നെ നിങ്ങളിപ്പം വലിയ കട്ടിങ്ങൊക്കെ ആണെങ്കിൽ ഇപ്പം മെഷീൻ കട്ടില്ലേ, ആ മെഷീൻ കട്ടാണെങ്കിലും നല്ല ബ്രാൻഡ് തന്നെ ചൂസ് ചെയ്യാൻ നിൽക്കുക, അതിനെക്കുറിച്ച് അന്വേഷിച്ചിട്ട് വാങ്ങാൻ നിൽക്കുക. ഇപ്പം ഇലക്ട്രിക്കൽ സിസേഴ്സൊക്കെ ഇല്ലേ, അതൊക്കെ യൂസ് ചെയ്യുക, അതൊക്കെ നല്ല ഐറ്റംസ് ആണ് കേട്ടോ. കുറേ അതിന് നല്ല ബ്രാൻഡുകൾ ചൂസ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇറിറ്റേഷൻ ആവാതെ നല്ല കംഫർട്ടായിട്ട് ചെയ്യാൻ പറ്റും. ഈ ഒരു സ്റ്റിച്ചിങ് എന്ന് തന്നെ പറയുന്നത് നമ്മൾ ക്ഷമയോടെ ചെയ്യേണ്ട കാര്യമാണ്. ഇതൊരിക്കലും പെട്ടെന്ന് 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 ചെയ്യേണ്ട കാര്യമല്ല. നല്ല ക്ഷമയോടെ അതിനെ ഇഷ്ടപ്പെട്ട് ചെയ്യേണ്ട കാര്യമാണ്. ഒരു ഏതൊരു കാര്യമായിക്കോട്ടെ, അതിനെ ഇഷ്ടപ്പെട്ട് ചെയ്യുന്നേരെ എന്തായാലും നമുക്ക് കിട്ടുന്നൊരു ഔട്ട്പുട്ട് നല്ലൊരു സൂപ്പറായിട്ടുള്ളൊരു ഔട്ട്പുട്ട് കിട്ടുള്ളൂ. അതിനെ ഇഷ്ടപ്പെടാതെ എങ്ങനെയെങ്കിലും അങ്ങ് സ്റ്റിച്ച് ചെയ്ത് പോകുന്നേരം, അതിനെ ശ്രദ്ധിക്കാതെയൊക്കെ ചെയ്യുന്നേരം എന്താവും, അതെന്തായാലും നല്ലതായിരിക്കില്ല. അത് മസ്റ്റ് മസ്റ്റ് എന്നല്ല, അതെന്തായാലും അങ്ങനെ ഉണ്ടാവാൻ അത് ഷുവറായിട്ടും ഒരിക്കലും നന്നാവൂല. അപ്പോൾ അതിനെ ഇഷ്ടപ്പെട്ടും ഒരുപാട് ടൈം എടുത്തും നല്ല സാധനങ്ങൾ യൂസ് ചെയ്തും ചെയ്യാൻ നോക്കുക. ഓക്കെ, നെക്സ്റ്റ് എന്ന് പറയുന്നത് ഫാബ്രിക്കിനെ പറ്റിയിട്ടും നീഡിലിനെ പറ്റിയിട്ടുമാണ്. നമ്മളിപ്പോൾ ഞാൻ ചെയ്യുന്നത് കോട്ടൺ ഓൺലിയാണ്. പക്ഷേ എല്ലാ മെറ്റീരിയലും ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഇപ്പോൾ ഒരു boutique ആണെങ്കിൽ അവിടെ എല്ലാ മെറ്റീരിയലും വെച്ച് ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഷിഫോണ്, അതായത് സിന്തറ്റിക്കും സിന്തറ്റിക് ആയിട്ടുള്ള മെറ്റീരിയലും ഓർഗാനിക് ആയിട്ടുള്ള മെറ്റീരിയലൊക്കെ ചെയ്യുന്നത്. സിന്തറ്റിക്കും സെമി സിന്തറ്റിക്കും ഓർഗാനിക്കും ഒക്കെ എന്താണെന്നുള്ളത് നിങ്ങൾക്കറിയോ? എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. അറിയില്ലെങ്കിൽ കമൻറ്റ് ഇടുക, ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ പറഞ്ഞുതരാം. എന്തായാലും ഒരു ചെറിയൊരു രൂപം ഞാൻ പറഞ്ഞുതരാം. സിന്തറ്റിക് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നാച്ചുറലായിട്ട് ഉണ്ടാക്കാത്ത മെറ്റീരിയൽ. ഓക്കെ, ഓർഗാനിക് എന്ന് പറയുന്നേരം നാച്ചുറലായിട്ട് ഉണ്ടാക്കുന്ന മെറ്റീരിയൽ. സെമി സിന്തറ്റിക് എന്ന് പറയുന്നേരം നമ്മളെ ഓർഗാനിക്കും കെമിക്കലും യൂസ് ചെയ്തിട്ടുണ്ടാക്കുന്നതാണ് സെമി സിന്തറ്റിക്. അതിൽ എക്സാമ്പിളാണ് സിന്തറ്റിക്കിൽ നമ്മൾ ഈ ഷിഫോണ്, ജോർജറ്റ്, അങ്ങനെയുള്ള സാറ്റിന്, അതൊക്കെ സിന്തറ്റിക്കിലുള്ളതാണ്. സെമി ഓർഗാനിക് എന്ന് പറയുന്നതിലുള്ളതാണ് റയോണ്. അത് കോട്ടണും, അതായത് കോട്ടൺ പോലെയല്ലേ നമുക്ക് തോന്നാല്ലേ തോന്നുക, അങ്ങനെയുള്ളതാണ് റയോണ് വരുന്നത്. പിന്നെ വരുന്നത് ഓർഗാനിക്കുള്ളതാണ് നമ്മളെ കോട്ടണ്. കോട്ടണ്, സിൽക്ക്, അതൊക്കെ ഓർഗാനിക്കായിട്ടുള്ള മെറ്റീരിയൽസാണ്. അപ്പോൾ ഈ ഒരു നോളജ് നിങ്ങൾക്ക് പുതിയതാണെങ്കിൽ കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പം ഫാബ്രിക്കിലോട്ടേക്ക് വരാം. നമ്മളിപ്പോൾ ഒരു ബൊട്ടീക്കിലാണെങ്കിൽ എല്ലാവിധ ഫാബ്രിക്കും ചെയ്യുന്ന ആൾക്കാരുണ്ടാവും. അപ്പോൾ ഏതൊരു ഫാബ്രിക്കിനും അതിൻ്റേതായിട്ടുള്ള നീഡിലും ഉണ്ട്. ഇപ്പം ജീൻസാണ് സ്റ്റിച്ച് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനൊരിക്കലും ചെറിയ തിക്നെസ്സുള്ള നീഡിൽ വെച്ചിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്യൂല. അതിന് നമ്മൾ യൂസ് ചെയ്യുന്ന നീഡിൽ എന്ന് പറയുന്നത് പതിനാറാണ്. പതിനാറ് സൈസിൽ വരുന്ന നീഡിലാണ്. പക്ഷേ കോമൺ ആയിട്ട് നമ്മൾ യൂസ് ചെയ്യാൻ പതിനാറ് നീഡിലാണ്. കോട്ടണ്, പിന്നെ ഡെയിലി വെയറൊക്കെ സ്റ്റിച്ച് ചെയ്യുന്നതൊക്കെ പതിനാറ് നീഡിലാണ്. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പം ഇതൊക്കെ സ്റ്റിച്ച് ചെയ്യൂലേ, നെറ്റ് കാര്യങ്ങൾ, ചെറിയ ഭയങ്കര തി തിന്നായിട്ടുള്ളതൊക്കെ സ്റ്റിച്ച് ചെയ്യുക, ഷിഫോണ്, സാറ്റിന്, നെറ്റ്, അതൊക്കെ പതിനാല് സൈസ് നീഡിലാണ് ചെയ്യാൻ. നീഡിൽ തന്നെ പല സൈസുകളുണ്ട്, അതിലും കുറേ നോളേജ് വരാനുണ്ട്. നീഡിൽ പതിനാല്, പതിനാറ്, പതിനെട്ട്, പതിനെട്ട് സൈസ് യൂസ് ചെയ്യുക. നമ്മൾ ലെതർ പോലുള്ള നല്ല തിക്കായിട്ടുള്ള മെറ്റീരിയൽ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നീ ആ നീഡിൽ യൂസ് ചെയ്യുക. പിന്നെ ഫാബ്രിക്കിൽ വരുന്നേരം നിങ്ങൾ യൂസ് ചെയ്യുന്ന ഫാബ്രിക്കിനനുസരിച്ചിട്ടായിരിക്കണം നീഡിലും വരുന്നത്. ഞാൻ ഇത്രയും പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുകയാണ്.
ഒരു കാര്യം കൂടി ഞാൻ
അപ്പം പറഞ്ഞുതരാം, ഫാബ്രിക്കിലുള്ള കാര്യമാണ്. നമ്മളടുത്ത് ഇപ്പോൾ ഒരു കസ്റ്റമർ വരികയാണ്, എനിക്ക് ഒരു നല്ല ഫ്ലോയി ആയിട്ടുള്ളൊരു ഡിസൈനാണ് അവർ കാണിച്ചു തരുന്നത്. നിങ്ങൾക്കിപ്പോൾ കാണിച്ചു തരികയാണ് നല്ലൊരു അംബ്രല്ല ടൈപ്പ് നല്ല ഫ്ലോയി ആയിട്ടുള്ളത്, നല്ല എന്താ അതിന് പറയുക, കൊയഞ്ഞ് നിൽക്കുന്ന മെറ്റീരിയൽ എന്നൊക്കെ പറയില്ലേ, അതേമാതിരിയുള്ളൊരു ഗൗണ് അതിങ്ങനെ കാണിച്ചു തന്നിട്ട് പറയുകയാണ് എനിക്ക് ഇങ്ങനെ ഒരു ഔട്ട്പുട്ടാണ് വേണ്ടിയത്. അപ്പോൾ നിങ്ങൾ ഏതൊക്കെ മെറ്റീരിയൽ യൂസ് ചെയ്യും? നിങ്ങളിപ്പം ഷിഫോൺ യൂസ് ചെയ്യും, സിൽക്ക് യൂസ് ചെയ്യും, സാറ്റിൻ യൂസ് ചെയ്യും. ഒരിക്കലും അതിലോട്ടേക്ക് ഇപ്പോൾ സ്റ്റിഫായിട്ടുള്ള കൊ എന്താ പറയുക ഫ്ലെക്സ് കോട്ടണും കോട്ടണും അങ്ങനത്തെ കാര്യങ്ങളും നമ്മൾ യൂസ് ചെയ്യൂലല്ലോ. നമ്മൾ കുറച്ചും കൂടി അത് ഫ്ലോ ആയി കിട്ടേണ്ടിയിട്ട് നെറ്റ് പോലത്തത് അങ്ങനെയൊക്കെയല്ലേ ചൂസ് ചെയ്യുക. അപ്പോൾ കസ്റ്റമർക്ക് എന്ത് കൊടുക്കണം? നിങ്ങൾ കറക്റ്റായിട്ടുള്ള ഡീറ്റെയിൽസ് പറഞ്ഞു കൊടുക്കണം. അവർക്കറിയാത്ത കാര്യങ്ങൾ നിങ്ങൾ മസ്റ്റായിട്ടും ഇന്ന മെറ്റീരിയൽ യൂസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്താണ് നല്ല അടിപൊളിയായിട്ടുള്ള ഔട്ട്ഫിറ്റ് കിട്ടും എന്നുള്ളത് പറയാം. കസ്റ്റമർക്ക് അതിനെപ്പറ്റി നല്ല നോളേജ് ഉണ്ടാവില്ല. അപ്പം നിങ്ങൾ എന്തായാലും കസ്റ്റമർക്ക് ഒരു നോളേജ് കൊടുക്കുക. ഇന്ന മെറ്റീരിയൽ യൂസ് ചെയ്താൽ ഷുവറായിട്ടും നിങ്ങൾക്ക് ഈ ഒരു ഔട്ട്ഫിറ്റ് ആ ഒരു ലുക്കിൽ തന്നെ കിട്ടും എന്നുള്ളത് നിങ്ങൾ അവരെ അവർക്ക് പറഞ്ഞു കൊടുക്കുക. അത് നിങ്ങൾക്ക് അതിപ്പോൾ എല്ലാവർക്കും ഇപ്പം പറഞ്ഞു തരേണ്ട കാര്യമല്ല, എന്നാലും നിങ്ങൾക്ക് മറന്നു പോവുകയാണെങ്കിൽ കസ്റ്റമർ അങ്ങനെ പറഞ്ഞു വരുന്നേരം നിങ്ങൾ എന്തായാലും ആ ഒരു കാര്യങ്ങൾ കസ്റ്റമറോട് പറയുക. ഓക്കെ, അതല്ല കസ്റ്റമർ പറഞ്ഞ് ഒരു മോഡൽ വിട്ട് തന്നിട്ട് നിങ്ങൾ ചൂസ് ചെയ്താൽ മതി മെറ്റീരിയൽ എന്നുണ്ടെങ്കിലും നിങ്ങൾ അതിനനുസരിച്ചിട്ടുള്ള മെറ്റീരിയൽ ചൂസ് ചെയ്യുക. അത് ഫ്ലോയി ആണെങ്കിൽ ഫ്ലോയി ആയിട്ടുള്ള മെറ്റീരിയൽ തന്നെ ചൂസ് ചെയ്യുക. അവരൊരു ആ ഒരു പിക്ചറിൻ്റെ സെയിം ആയിട്ടുള്ള ഒരു ഔട്ട്പുട്ട് നമുക്ക് കൊടുക്കാൻ സാധിക്കണമെങ്കിൽ ആ ഒരു കറക്റ്റ് ടൈപ്പിലുള്ള മെറ്റീരിയൽ തന്നെ നിങ്ങൾ ചൂസ് ചെയ്യണം. ഇത്രയും നേരം ഞാൻ fabric, ടൂള് അങ്ങനെയുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്. മെയിനായിട്ടുള്ളൊരു പോയിന്റിലേക്കാണ് ഇനി നമ്മൾ വരാൻ പോകുന്നത്. കട്ടിംഗ് ആണ് മെയിനായിട്ടുള്ള പോയിന്റ്. അതിൽ നമ്മൾ കട്ടിങ്ങിൽ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അത് ഫാബ്രിക്കിൻ്റെ കാര്യങ്ങളായിക്കോട്ടെ, കട്ടിങ്ങിൻ്റെ ടൂളായിക്കോട്ടെ, എല്ലാ കാര്യങ്ങളും നല്ല ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഞാനൊരു സെക്ഷനിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ കട്ടിങ്ങിലോട്ടേക്ക് വരികയാണെങ്കിൽ നിങ്ങൾ ഷുവറായിട്ടും നിങ്ങൾക്കിപ്പം പാറ്റേണൊക്കെ യൂസ് ചെയ്യാൻ അറിയുന്ന ആൾക്കാരാണെങ്കിൽ, അല്ലെങ്കിൽ അത് ചെയ്യാൻ പറ്റുമെങ്കിൽ പാറ്റേൺസ് യൂസ് ചെയ്യുക. അത് നമുക്ക് ടൈം റെഡ്യൂസ് ചെയ്യാൻ സാധിക്കുന്ന ഒരു കാര്യമാണ് പാറ്റേൺ യൂസ്. കാരണം ഓരോ പ്രാവശ്യവും നിങ്ങൾ ഓരോ സെയിം ഡിസൈനാണ്, നിങ്ങളിപ്പോൾ ഒരു boutique അല്ലെങ്കിൽ ഒരു ഓൺലൈൻ ബിസിനസ് ആണെങ്കിൽ എന്തോ ആയിക്കോട്ടെ, ഇപ്പോൾ ഒരു സെയിം മോഡൽ തന്നെയാണ് എല്ലാ കസ്റ്റമറും ഓർഡർ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓരോ സൈസിനൊരു സ്റ്റാൻഡേർഡ് പാറ്റേൺ സൈസ്, ആ ഒരു സൈസ് പാറ്റേൺ ഉണ്ടാവില്ലേ ചാർട്ട് വെച്ചിട്ടുള്ളതൊക്കെ ചെയ്യുന്നത്, ആ ഒരു പാറ്റേൺ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നേരെ ആ ഒരു ഫാബ്രിക്കിലോട്ടേക്ക് പ്ലേസ് ചെയ്താൽ കട്ട് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ പാറ്റേൺസ് ഉള്ള ആൾക്കാർ പാറ്റേൺസ് യൂസ് ചെയ്യുക. അതിൻ്റെ മുന്നേ നിങ്ങൾക്ക് ഞാൻ ഫസ്റ്റ് പറഞ്ഞൊരു കാര്യം ഉണ്ടായിരുന്നില്ലേ, കസ്റ്റമർ ഡീറ്റെയിൽസ് ഒക്കെ എഴുതിയിട്ടുള്ളത്, അതൊരു സ്റ്റിക്കി നോട്ടാണെങ്കിൽ അതെടുക്കുക, എന്നിട്ട് ഫ്രണ്ടിൽ തന്നെ വെക്കുക, എന്നിട്ട് അത് ജസ്റ്റ് നോക്കുക എന്തൊക്കെ കാര്യമാണ് കസ്റ്റമർ പറഞ്ഞത്, ഏത് ഫാബ്രിക്കാണ് കസ്റ്റമർ പറഞ്ഞത്, എന്തൊക്കെ ഡീറ്റെയിൽസ് അതിൽ കൊടുക്കാനുണ്ട്, നെക്ക് ഡിസൈൻ ഏതാണ്, സ്ലീവ് ഏതാണ് എന്ന് എല്ലാ എന്താ പറയുക എ ടു സെഡ് കാര്യങ്ങൾ നിങ്ങൾ ഒരു നിപ്പിൽ എന്താ പറയുക അതൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കുക. എന്തൊക്കെ കസ്റ്റമർ പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതൊക്കെ ഒന്ന് മൈൻഡിൽ വെക്കുക. കട്ട് ചെയ്യുന്നതിൻ്റെ മുന്നേ എല്ലാ കാര്യങ്ങളും കൺഫേം ആക്കിയിട്ട് കട്ട് ചെയ്യാൻ നിൽക്കുക. ഒരിക്കലും പെട്ടെന്ന് എടുപിടി ധൃതിയിലൊന്നും ഒരിക്കലും കാര്യങ്ങൾ ചെയ്യാതിരിക്കുക. നമുക്ക് ടൈം നമുക്ക് ടൈം ഭയങ്കര വിലപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ അത് തെറ്റിക്കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും അതിലോട്ട് പണിയണ്ടേ. അതിലും നല്ലത് കിട്ടിയ സമയം നല്ലോണം കൺഫേം ചെയ്തിട്ട് കട്ട് ചെയ്യാൻ നിൽക്കുക. കട്ട് ചെയ്യുന്നതിൻ്റെ മുന്നേ നമുക്കിപ്പോൾ ഏത് ഫാബ്രിക്കാണോ അത് മസ്റ്റായിട്ടും അയേൺ ചെയ്യാൻ ശ്രമിക്കുക. പ്രസ് ചെയ്ത് അയേൺ ചെയ്യുക. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കട്ട് ചെയ്യുന്നേരം അത് പെർഫെക്റ്റായിട്ട് വരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആ കാര്യം പറയുന്നത് കേട്ടോ. ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു പാൻറ്റ് കട്ടായി കാണുന്നൊരു വീഡിയോ ഇല്ലേ, അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനത് ലോക്ക് ചെയ്യുന്നേരം കട്ടായി പോയതാണ് കേട്ടോ. ആ കാര്യങ്ങൾ ഞാൻ ഇതിൽ പറയുന്നുണ്ട്. അതെന്നെ ആ വീഡിയോ ഇങ്ങനെ കാണിച്ചു പോകുന്നേരം ഇട്ടതാണ്. അപ്പോൾ ഞാൻ എന്താ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ അയേൺ ചെയ്യുക മസ്റ്റായിട്ട്. അതിപ്പോൾ ഷിഫോൺ ആയിക്കോട്ടെ, കോട്ടൺ ആയിക്കോട്ടെ, സിൽക്ക് ആയിക്കോട്ടെ, സാറ്റിൻ ആയിക്കോട്ടെ, അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ അയേൺ ചെയ്യുന്നത് നിങ്ങൾ കട്ട് ചെയ്യുന്നേരം അത് പെർഫെക്റ്റായിട്ട് വരാൻ വേണ്ടിയിട്ടും, നിങ്ങൾ കട്ട് ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ ഒരു ചുരുണ്ട് കിടക്കുന്ന ഒരു മെറ്റീരിയൽ കട്ട് ചെയ്യുന്നേരം നമുക്ക് എത്രത്തോളം മൈൻഡ് ഭയങ്കരമായിട്ട് ഡിസ്റ്റർബ് ആവും. അതല്ല, നല്ല അയേൺ ചെയ്ത് വെച്ചൊരു സാധനം ഇങ്ങനെ കട്ട് ചെയ്യുന്നേരം എന്തൊരു സുഖമായിരിക്കും, ഒരു പോസിറ്റീവായിട്ടുള്ള എനർജി നമുക്ക് കിട്ടും. അത് നിങ്ങൾ എന്താ പറയുക എക്സ്പീരി ചെയ്ത് നോക്ക്, അത് അന്നേരം നിങ്ങൾക്ക് മനസ്സിലാവും അതിൻ്റെ തമ്മിൽ രണ്ടിൻ്റെയും തമ്മിലുള്ള ഡിഫറൻസ്. ഞാനൊരിക്കലും എനിക്കൊരു പുതിയ മെറ്റീരിയൽ കിട്ടുന്നതും എൻ്റെ ഷെൽഫിൽ വെച്ച പഴയ മെറ്റീരിയൽ ചുരുണ്ട് കൂട്ട മെറ്റീരിയൽ കട്ട് ചെയ്യുന്നതും രണ്ടും രണ്ടാണ്. അത് രണ്ടും രണ്ടാണ്. സത്യത്തിൽ സെയിം മെറ്റീരിയൽ തന്നെ ആയിരിക്കും. ആ ഒരു ചുരുണ്ട മെറ്റീരിയൽ കട്ട് ചെയ്യുന്നേരം നമുക്ക് ഭയങ്കര ഒരു ഇറിറ്റേഷനാണ്. അത് അങ്ങനെ ഉണ്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യട്ടാ, അങ്ങനെ ആർക്കെങ്കിലും തോന്നലുണ്ടെന്നുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ടാണ് പറയുന്നത്. മസ്റ്റായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, അത് അയേൺ ചെയ്യുക. അയേൺ ചെയ്ത് ചുളിവൊന്നും ഇല്ലാതെ കറക്റ്റായിട്ട് ഫോൾഡ് ചെയ്ത് വെച്ചിട്ട് എങ്ങനെയാണോ നിങ്ങൾ കട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അതേപോലെ കട്ട് ചെയ്ത് കട്ട് ചെയ്യുന്നതിൻ്റെ മുന്നേ അയേൺ ചെയ്യുക. അയേൺ ചെയ്യുന്നതിൻ്റെ മുന്നേ ഒരു ഒരു പോയിൻറ്റും കൂടെ ഉണ്ട്. നമ്മൾ ഈ പോയിൻ്റ് ഒന്നും ചിന്തിക്കാനോ അത് നോക്കി നോക്കുന്ന ആൾക്കാരോ അല്ല, എന്നാലും ആ പോയിൻ്റൊക്കെ മസ്റ്റായിട്ടുള്ള കാര്യങ്ങളാണ്. ഈ പോയിൻ്റൊക്കെ ഒരു boutique ലെവലിലുള്ള ആൾക്കാർ നോക്കിയിട്ടാണ് ചെയ്യുള്ളൂ. ഏതൊരു മെറ്റീരിയൽ ആയിക്കോട്ടെ അതിന് ഗ്രെയിൻ ഉണ്ട്. ഗ്രെയിൻ എന്താ, ഗ്രെയിൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു ഡ്രസ്സ് ഇപ്പം നമുക്കിപ്പം ചെയ്യൂലേ, ഇത് അതിനിപ്പം മെയ്ഡ് ചെയ്ത് കൊടുക്കൂലേ, അത് അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പം യാണ് യാണില്ലേ, അതിൽ അതിനെന്താ ഇപ്പം വീവിങ് ഇല്ലേ, സോറി യാണല്ല, വീവ് ചെയ്തിട്ടാണ് ഓരോ മെറ്റീരിയലും വരുന്നത്. ആ വീവ് ചെയ്യുന്ന സമയത്ത് അതിനൊരു വാ വാപ്പ് വാപ്പും വെഫ്റ്റും ഉണ്ട്. വാപ്പ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇപ്പോൾ ഒരു മെറ്റീരിയലിൻ്റെ മെയിനായിട്ടുള്ള ത്രെഡാണ് വാപ്പ് എന്ന് പറയുന്നത്, ഗ്രെയിനിൽ വരുന്ന വാപ്പ്. അതിൻ്റെ വെഫ്റ്റ് എന്ന് പറയുന്നത് അതിനെ ഇങ്ങനെ ക്രോസ് ചെയ്ത് പോകുന്ന, നിങ്ങളൊരു ഇപ്പോൾ ഒരു എക്സാമ്പിൾ ഫോർ എക്സാമ്പിൾ ഞാൻ പറഞ്ഞുതരാം, നിങ്ങൾക്ക് ഞാൻ പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങളൊരു തോർത്ത് മുണ്ടെടുക്കുക, അതിൽ സ്ട്രെയിറ്റായിട്ട് പോകുന്നൊരു ഭാഗമില്ലേ നേരെ, അതാണ് വാപ്പ് എന്ന് പറയുന്നത്. അതെപ്പോഴും സ്ട്രോങ് ആയിരിക്കും. അതിനെ ഇങ്ങനെ ക്രോസ് ചെയ്ത് ക്രോസ് ചെയ്ത് മുകളിൽ കൂടി താഴെ കൂടി പോകുന്നതാണ് വെഫ്റ്റ്. ഏ അതിന് പറയുന്നതാണ് വെഫ്റ്റ് എന്ന് പറയുന്നത്. സ്ട്രെയിറ്റ് ഗ്രെയിൻ എപ്പോഴും നിങ്ങളിപ്പോൾ ഒരു ചുരിദാർ കട്ട് ചെയ്യുകയാണെങ്കിൽ സ്ട്രെയിറ്റ് ഗ്രെയിനിലാണ് കട്ട് ചെയ്യേണ്ടത്. ഒരിക്കലും അതിങ്ങനെ ക്രോസ് ഗ്രെയിൻ ആക്കിയിട്ട് കട്ട് ചെയ്യരുത്, അല്ലെങ്കിൽ അതിങ്ങനെ വാർപ്പിൻ്റെ ഭാഗം ഇട്ടിട്ട് കട്ട് ചെയ്യരുത് എന്നാണ് ഉദ്ദേശിക്കുന്നത്. ക്രോസ് ഗ്രെയിൻ എന്ന് പറയുന്നത് അത് സ്ട്രെച്ച് ചെയ്യുന്ന ഭാഗമാണ് ക്രോസ് ഗ്രെയിൻ. ഏതൊരു കട്ടിങ്ങും നമ്മൾ ഇപ്പോൾ ചുരിദാറൊക്കെ എന്തായാലും നമ്മൾ സ്ട്രെയിറ്റ് ഗ്രെയിൻ വെച്ചിട്ടാണ് കട്ട് ചെയ്യുക. ചില മെറ്റീരിയലിൽ അതിൻ്റെ ഗ്രെയിന് മനസ്സിലാക്കാൻ ചിലപ്പം ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ആ ഗ്രെയിനൊക്കെ ശ്രദ്ധിക്കുക. ഏ അതിന് വേണ്ടിയിട്ട് അത് നിങ്ങൾക്ക് എന്താ പറയുക ഭയങ്കര കൺഫ്യൂഷനാക്കി പറഞ്ഞതല്ല. ഗ്രെയിൻ എന്ന് പറയുന്നൊരു സംഭവമുണ്ട് ഏതൊരു മെറ്റീരിയലിനും. ക്രോസ് ഗ്രെയിൻ ഉണ്ട്, സ്ട്രെയിറ്റ് ഗ്രെയിൻ ഉണ്ട്, അങ്ങനെ പറഞ്ഞതാണ് ഞാൻ. അപ്പോൾ ക്രോസ് ഗ്രെയിനിലൊന്നും ഒരിക്കലും ആരും ചുരിദാർ കട്ട് ചെയ്യൂല, ഒരിക്കലും അത് നന്നാവുകയില്ല. എപ്പോഴും സ്ട്രെയിറ്റ് ഗ്രെയിനായിട്ടേ നമ്മൾ ചുരിദാറൊക്കെ കട്ട് ചെയ്യുള്ളൂ. അതൊക്കെ നമ്മൾ തന്നെ ചിന്തിക്കുന്നതാണ്, പക്ഷെ നമ്മൾ ചിന്തിച്ചിട്ടൊന്നും കട്ട് ചെയ്യാൻ നിൽക്കില്ല. അതൊക്കെ നമ്മളെ മൈൻഡിലുള്ളതാണ്. സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഗ്രെയിനിൽ തന്നെ കട്ട് ചെയ്യണം, എന്നാലേ ആ ഒരു ഡ്രസ്സ് ഫിനിഷിങ്ങിൽ കിട്ടുള്ളൂ. പക്ഷേ ക്രോസ് ഗ്രെയിനിലും കട്ട് ചെയ്യുന്ന ഒരുപാട് സാധനങ്ങളുണ്ട്. നമ്മളെ ഈ ചുരി പാൻറ്, ചുരി സ്ലീവ്, അതൊക്കെ നമ്മൾ ക്രോസ് ഗ്രെയിനിൽ കട്ട് ചെയ്താലേ റെഡി ആവുള്ളൂ. അതിന് ക്രോസ് ഗ്രെയിൻ മസ്റ്റാണ്. അപ്പോൾ മനസ്സിലായില്ലേ, കുറേ അങ്ങോട്ടും അങ്ങോട്ടും ഒരുപാട് യൂസ്ഫുള്ളായിട്ടുള്ള കാര്യങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ അത് ശ്രദ്ധിക്കുക. അതിൻ്റെ മുന്നേ ചിലതിൽ ഷിഫോൺ ആയിക്കോട്ടെ അല്ലെങ്കിൽ ജോർജറ്റ് ആയിക്കോട്ടെ, അതിൽ നമുക്ക് നല്ല സൈഡ്, അതായത് റൈറ്റ് സൈഡും റോങ് സൈഡും ഉണ്ട്. അത് ചിലതിൽ മനസ്സിലാവൂല നമുക്ക്. അപ്പോൾ അതിൻ്റെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഏതൊരു മെറ്റീരിയലിൻ്റെ സാൽവഡ്ജ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു സംഭവമുണ്ട്. സാൽവഡ്ജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്കിപ്പോൾ ഒരു മെറ്റീരിയൽ കിട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ രണ്ട് എഡ്ജില്ലേ, അതിങ്ങനെ ലോക്കായ പോലെ ഒരു കുറച്ച് കട്ടിയുള്ളൊരു ഭാഗ്യം ഭാഗമില്ലേ, അതിനാണ് പറയുന്നത് സാൽവഡ്ജ് എന്ന് പറയുന്നത്. ആ ഒരു ഭാഗത്തായിട്ട് ഒരു സൈഡിലിങ്ങനെ പിന്നോണ്ട് കുത്തിയ പോലെ ഉണ്ടാവും. അതിങ്ങനെ തൊട്ട് നോക്കിയാൽ നമുക്കിങ്ങനെ ഒരു ഒരു റഫായിട്ടുള്ള ഭാഗം മനസ്സിലാക്കാൻ പറ്റും. ആ റഫായിട്ടുള്ള ഭാഗമാണ് അതിൻ്റെ റോങ് സൈഡ്. നല്ല ഭാഗം എന്ന് പറയുന്നത് റൈറ്റ് സൈഡാണ്. ഏ അപ്പം ഈ ഒരു വീഡിയോ ഇന്നും ഞാൻ പറയുന്നേരം പിന്നും ലോങ് ആവാൻ ചാൻസ് കൂടുതലാണ്. ഞാൻ ഈ എന്തായാലും ഇതൊരു പാ പാർട്ട് വണ്ണും പാർട്ട് ടു ആക്കിയിട്ട് എന്തായാലും ഇടേണ്ടി വരും. നിങ്ങൾക്കത് പറഞ്ഞ് മനസ്സിലാക്കി തരണമെങ്കിൽ എന്തായാലും എനിക്കൊരു ലോങ് ആയിട്ടുള്ള വീഡിയോ എന്തായാലും ആവശ്യമാണ്. അപ്പോൾ ഇൻഷാ അല്ലാ നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ എന്തായാലും അടുത്ത കാര്യങ്ങളെ പറ്റിയിട്ട് പറഞ്ഞുതരാം. ഇന്നും കുറേ കാര്യങ്ങളുണ്ട്. അപ്പം നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.